സുഹൃത്തുക്കളെ, ഇതാണ് ഇസ്രയേലത്തി. ഇസ്രയേലത്തിയാണിത്. നമ്മളെ വീട്ടിലുണ്ടായ ഇസ്രയേലത്തിയാണ്. 5-6 ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് പറിച്ചു നോക്കാം എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ പിടിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഇസ്രയേലത്തി. എൻ്റെ അടുത്ത് 2-3-4 ഐറ്റം ഉണ്ട്. ഇസ്രയേലത്തി ഉണ്ട്, അതുപോലെ തുർക്കിൻ്റെ അത്തി ഉണ്ട്. തുർക്കിൻ്റെ അത്തിയും കായ പിടിക്കും, പക്ഷേ ഇത്രത്തോനം കൂടുതൽ പിടിക്കില്ല. ഇത് നല്ല ഒരു വെറൈറ്റിയാണ്, നല്ല കൂടുതലും കായ പിടിക്കുന്നത്.
ഉണ്ട് അത്തിപ്പഴം കിട്ടി.
ഇത് നല്ല പഴുത്തിട്ടില്ല, പാകണുള്ളൂ. ഇതതുപോലെ തന്നെ നമ്മളെ തായ്പിങ്ക് പേര. ഇതും നല്ല ടേസ്റ്റുള്ള പേരയാണ്, നമ്മളെ വീട്ടിലുള്ള തന്നെയാണ്. നമുക്ക് കട്ട് ചെയ്തിട്ടിങ്ങനെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കഴിക്കാം. ഉൾഭാഗം ചെറിയൊരു പിങ്ക് കളറുണ്ടാവും, തായ് പിങ്ക് എന്നാണ് ഈ വെറൈറ്റിൻ്റെ പേര്. ഇത് നല്ല ടേസ്റ്റാട്ടോ. നമ്മളിതിൻ്റെ മുന്നേക്കെ ഇതുണ്ടായിരുന്നു, ഫസ്റ്റ് ഉണ്ടാകണമല്ല, ഇതിൻ്റെ മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു തായ് പിങ്ക് പേര. ഇതൊക്കെ ചെറിയ ഡ്രമ്മിലാണ് നട്ടിട്ടുള്ളത്. നമുക്ക് നാട്ടിലെ ചെറിയ ഡ്രമ്മിലാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറിച്ച് കഴിക്കാം. കൂടുതൽ സൈസ് ആവില്ല മരങ്ങളൊന്നും.